യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ നാലാം ഭാഗം അഥവാ അവസാന ഭാഗമാണ് ഈ വീഡിയോ. എന്നെ കാണുന്ന, ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ ഒന്നാം ഭാഗം മുതൽ തുടർച്ചയായി നിങ്ങൾ കാണണമെന്നാണ്. കഴിഞ്ഞ വീഡിയോയിൽ നാം പറഞ്ഞത് യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ രണ്ടാം വരവാണ്. ഒരു ആട്ടിടയന്റെ വീട്ടിൽ യൂനുസ് നബി അലൈഹി ഇസ്ലാമും കുടുംബവും എത്തിപ്പെടുന്നതും ആ ആട്ടിടയൻ യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ തിരിച്ചറിയുകയും ചെയ്യുന്ന ആ അവസ്ഥ വരെയാണ് നാം കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തത്. പിന്നീട് ആ സമൂഹത്തിലേക്കുള്ള രണ്ടാം വരവ്, നീനവ ജനതയിലേക്ക് യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ രണ്ടാം വരവ്, ആഹ്ലാദത്തിന്റെയും സന്തോഷത്തിന്റെയും കാലഘട്ടം, അഭിവൃദ്ധിയുടെ കാലഘട്ടം, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ വർഷിച്ച കാലഘട്ടം, ആ സമൂഹത്തിന്റെ ഏറ്റവും സന്തോഷകരമായ കാലഘട്ടം. അതാണ് പിന്നീട് ആ സമൂഹത്തോട് വിട പറയുന്ന പോകുന്ന ധന്യമായ ഒരു ജീവിതത്തിന്റെ അവസാനം. അതാണ് ഈ വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. നമുക്ക് നാലാം ഭാഗമായ അവസാന ഭാഗമായ യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്ര വീഡിയോയിലേക്ക് കടക്കാം. അതെ, ആട്ടിടയന്റെ ശബ്ദമുയർന്നു. ജനങ്ങളെ സന്തോഷിക്കുക, സന്തോഷത്തിന്റെ ദിവസമാണിന്ന്. അള്ളാഹുവിന്റെ ദൂതൻ യൂനുസ് നബി അലൈഹി ഇസ്ലാം എത്തിച്ചേർന്നിരിക്കുന്നു. നാം ആകാംക്ഷയോടെ കാത്തിരുന്ന യൂനുസ് ഇതാ സന്നിഹിതനായിരിക്കുന്നു. തെരുവുകളിൽ നിന്നും തെരുവുകളിലേക്ക് വാർത്ത ഒഴുകി. വളരെ പെട്ടെന്ന് നീനവ പട്ടണം ഞെട്ടിയുണർന്നു. യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ സ്വീകരിക്കാൻ സജ്ജമായി കഴിഞ്ഞു. ചരിത്ര നിമിഷങ്ങൾ പിറന്നു. യൂനുസ് നബി അലൈഹി ഇസ്ലാം കുടുംബത്തോടൊപ്പം പട്ടണത്തിൽ പ്രവേശിച്ചു. നാടിനെന്ത് മാറ്റം സംഭവിച്ചിരിക്കുന്നു! ധിക്കാരികളില്ല. പഴയ ധിക്കാരികൾ ഇന്ന് വിനയാന്വിതരാണ്. എല്ലാവരും ഭക്തന്മാർ, അനുസരണാശീലർ. യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ സ്വീകരിക്കാൻ രാജാവ് തന്നെ വന്നു. രാജാവും ജനനേതാക്കളും നബിയെ കണ്ടു, സലാം ചൊല്ലി, സ്വാഗതമോദി, പട്ടണത്തിലേക്ക് സ്വാഗതം. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്തെക്കുറിച്ച് സംസാരിച്ചു. തന്റെ ആഗമനം വിളിച്ചറിയിച്ച ആട്ടിടയനെ ഉന്നത സ്ഥാനം നൽകി സ്വീകരിച്ചു. പിൽക്കാലത്ത് അദ്ദേഹം അവരുടെ നേതാവായി തീർന്നു. യൂനുസ് നബി അലൈഹി ഇസ്ലാം ആ ജനതയെ സന്മാർഗത്തിലേക്ക് നയിച്ചു. നീനവ ജനസംഖ്യ കൂടിയ പട്ടണമാണ്. അവരുടെ ജനസംഖ്യ 1 ലക്ഷമോ അതിൽ കൂടുതലോ ആയിരുന്നുവെന്ന് ഖുർആൻ പറയുന്നു. വിശുദ്ധ ഖുർആനിൽ 37-ാം അധ്യായത്തിൽ 147, 148 വചനങ്ങളിൽ അള്ളാഹു പറയുന്നു, 1 ലക്ഷം അല്ലെങ്കിൽ അതിൽ കൂടുതൽ വരുന്ന ജനങ്ങളിലേക്ക് അദ്ദേഹത്തെ നാം അയക്കുകയും ചെയ്തു. അവർ വിശ്വസിച്ചു. അങ്ങനെ അവർക്ക് കുറെ കാലത്തോളം നാം സുഖജീവിതം നൽകുകയും ചെയ്തു. അക്കാലത്തെ പട്ടണങ്ങളിൽ ഉന്നത സ്ഥാനമുള്ളതായിരുന്നു നീനവ പട്ടണം. കാരണം അവിടുത്തെ ജനസംഖ്യ 1 ലക്ഷത്തിലേറെയായിരുന്നു. അവർ മുസ്ലിങ്ങളായിരുന്നു. ഒരു പ്രവാചകന്റെ കീഴിൽ അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്ന ജനത.
അള്ളാഹു അവർക്ക് ശാന്തിയും സമാധാനവും സകലവിധ തരത്തിലുള്ള ഐശ്വര്യങ്ങളും നൽകി. സുഖകരമായ ജീവിതം. ഈ അവസ്ഥ വളരെ വളരെ കാലം നിലനിൽക്കുകയും ചെയ്തു. ഈ അവസ്ഥ ചരിത്രത്തിലെ ഒരു അത്ഭുതം തന്നെയായിരുന്നു. ശിക്ഷ കൊണ്ട് താക്കീത് നൽകപ്പെട്ട ഒരു ജനത നന്നായി തീരുക, ശിക്ഷ നീക്കപ്പെടുക. യൂനുസ് നബി അലൈഹി ഇസ്ലാം അവർക്കെതിരായി നിലപാട് സ്വീകരിച്ചതാണ്. അങ്ങനെയാണ് നാട് വിട്ടുപോയത്. മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ച് ഖേദിച്ചു മടങ്ങി, വല്ലാതെ പശ്ചാത്തപിച്ചു. പശ്ചാത്താപത്തിന്റെ കടുപ്പം കാരണം അള്ളാഹു അത് സ്വീകരിച്ചു, ഉന്നത സ്ഥാനം നൽകി ആദരിക്കുകയും ചെയ്തു. അന്ത്യപ്രവാചകനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു ഈ സംഭവങ്ങളെല്ലാം അറിയിച്ചു കൊടുത്തു. നബി തങ്ങൾ ശത്രുക്കളിൽ നിന്നും പലതരം പ്രയാസങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന കാലമായിരുന്നു അത്. എന്ത് പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നാലും ക്ഷമിക്കണം, പിണങ്ങിപ്പോവരുത്, താങ്കൾ ആ മത്സ്യത്തിന്റെ ആളെ പോലെയാവരുത് എന്നായിരുന്നു അള്ളാഹുവിന്റെ ഉപദേശം. വിശുദ്ധ ഖുർആനിൽ 68-ാം അധ്യായത്തിൽ 48-ാം വചനത്തിൽ ഇങ്ങനെ കാണാം: നബിയെ, താങ്കൾ താങ്കളുടെ റബ്ബിന്റെ വിധിക്ക് ക്ഷമിച്ചു കൊള്ളുക, താങ്കൾ മത്സ്യത്തിന്റെ ആളെ പോലെയാവരുത്. അദ്ദേഹം കോപം നിറഞ്ഞ അവസ്ഥയാണ് വിളിച്ചു പ്രാർത്ഥിച്ച സന്ദർഭം. യൂനുസ് നബി അലൈഹി ഇസ്ലാം കോപത്തോടെ തന്റെ ജനതയ്ക്കെതിരായി പ്രാർത്ഥിച്ചു. അങ്ങനെ താങ്കൾ ചെയ്യരുതെന്നാണ് ഉപദേശം. പിന്നീട് അള്ളാഹുവിന്റെ കാരുണ്യം കാരണം യൂനുസ് നബി അലൈഹി ഇസ്ലാം രക്ഷപ്പെട്ടു. അള്ളാഹുവിന്റെ കാരുണ്യം ലഭിച്ചില്ലെങ്കിലോ എങ്കിൽ നഷ്ടപ്പെട്ടത് തന്നെ, പാഴ്ഭൂമിയിൽ തള്ളപ്പെടുമായിരുന്നു, പറ്റെ അവഗണിക്കപ്പെടുമായിരുന്നു. വിശുദ്ധ ഖുർആൻ 68-ാം അധ്യായത്തിൽ 49-ാം വചനത്തിൽ ഇങ്ങനെ ഈ കാര്യം പറയുന്നുണ്ട്. തൻ്റെ റബ്ബിൽ നിന്നുള്ള ഒരു മഹത്തായ അനുഗ്രഹം അദ്ദേഹത്തെ വീണ്ടും എടുക്കുകയില്ലായിരുന്നെങ്കിൽ അദ്ദേഹം പാഴ്ഭൂമിയിൽ ആക്ഷേപിക്കപ്പെട്ടവനായി പുറന്തള്ളപ്പെടുമായിരുന്നു. ജനങ്ങളെ ദുഷ്ചെയ്തികൾ കണ്ട് മനസ്സ് വെറുത്ത് സ്ഥലം വിട്ട് കളയരുതെന്ന് നബി തങ്ങളെ ഉപദേശിച്ച ശേഷം അള്ളാഹു യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ അവസ്ഥ പറഞ്ഞു കൊടുക്കുകയാണ്. പശ്ചാത്താപം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. പാപങ്ങൾ സംഭവിച്ചു പോയാൽ പശ്ചാത്തപിക്കണം. നിഷ്കളങ്കമായ പശ്ചാത്താപം, ചെയ്തു പോയ പാപങ്ങൾ ഏറ്റുപറയുകയും മാപ്പിനപേക്ഷിക്കുകയും ചെയ്യുന്നവരെ അള്ളാഹു കൈവെടിയുകയില്ല. കാരണം അവൻ പരമകാരുണികനും കരുണാനിധിയുമാകുന്നു. പശ്ചാത്തപിക്കുന്നവർക്ക് പുറത്തു കൊടുക്കാൻ അവൻ്റെ ശ്രേഷ്ഠ ഗുണമാകുന്നു. ഈ പാഠവും നാം ഇവിടെ പഠിക്കുന്നു. വിശുദ്ധ ഖുർആനിൽ 68-ാം അധ്യായത്തിൽ 50-ാം വചനത്തിൽ യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ പശ്ചാത്താപം സ്വീകരിക്കപ്പെട്ടതിന് ശേഷമുള്ള അവസ്ഥ വിവരിക്കുന്നത് ഇങ്ങനെയാണ്. അദ്ദേഹത്തിന് റബ്ബ് അദ്ദേഹത്തെ നല്ലവനായി തെരഞ്ഞെടുത്തു. എന്നിട്ട് അദ്ദേഹത്തെ സ്വാലിഹീങ്ങളുടെ സദ്വൃത്തരുടെ കൂട്ടത്തിലാക്കുകയും ചെയ്തു. നിഷ്കളങ്കമായ പശ്ചാത്താപത്തിന് ലഭിക്കുന്ന മഹത്തായ പ്രതിഫലമാണ് നാം ഇവിടെ കാണുന്നത്. ഉപേക്ഷിച്ചു പോന്ന ജനങ്ങളിലേക്ക് വീണ്ടും ചെല്ലാൻ അവസരം സിദ്ധിക്കുക, പ്രബോധനം രണ്ടാം തവണയും നടത്തുക, ഇതൊരു അപൂർവ സംഭവമാണ് എന്നല്ല, അപൂർവതയിൽ അപൂർവമാണ്. ചരിത്രം നമ്മെ അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. പ്രവാചകന്മാർക്ക് പ്രബോധനത്തിനൊരു ഘട്ടമാണ് ലഭിക്കുക. പ്രബോധനം സിദ്ധിച്ചവർ രക്ഷപ്പെട്ടു, ധിക്കാരത്തോടെ അവഗണിച്ചവർ പരാജയപ്പെട്ടു. പിന്നെ ശിക്ഷ വരികയായി, നാശമായി, മറ്റൊരു സമൂഹത്തിന്റെ വരവായി. ഇവിടെ അതല്ല സംഭവിച്ചത്. നബി നാട് വിട്ടു പോയതിനു ശേഷം ജനങ്ങൾ നന്നായി തീരുന്നു. ആ ജനതയിലേക്ക് യൂനുസ് നബി അലൈഹി ഇസ്ലാം വീണ്ടും വന്നു, പ്രബോധനം നടത്തി. അത് അത്യപൂർവ സംഭവം തന്നെയാണ്. ഈ വചനത്തിന് ശേഷം നബി തങ്ങളോട് അള്ളാഹു എന്താണ് പറയുന്നതെന്ന് നോക്കാം. വിശുദ്ധ ഖുർആനിൽ 68-ാം അധ്യായത്തിൽ 51, 52 വചനങ്ങളിൽ അള്ളാഹു പറയുന്നു, വിശ്വസിക്കാത്തവർ വിശുദ്ധ ഖുർആൻ കേൾക്കുന്ന അവസരത്തിൽ അവരുടെ ദൃഷ്ടികൾ പതിപ്പിച്ചുകൊണ്ട് താങ്കളെ അവർ ഇടറി വീഴുമാറാക്കുക തന്നെ ചെയ്യുന്നു. അവർ പറയുകയും ചെയ്യുന്നു, നിശ്ചയമായും ഇവൻ ഒരു ഭ്രാന്തൻ തന്നെ. ഖുർആനാകട്ടെ ലോകർക്കുള്ള പൊതുവായ ഉത്ബോധനമല്ലാത്ത മറ്റൊന്നുമല്ല താനും. വിശുദ്ധ ഖുർആൻ വചനങ്ങൾ കേട്ടപ്പോൾ സത്യവിശ്വാസ നിഷേധികളിൽ കണ്ട കോപവും വിരോധവും ശത്രുതയുമാണ് ഇവിടെ വ്യക്തമായി കാണുന്നത്. വിശുദ്ധ ഖുർആൻ മനുഷ്യരാശിക്ക് മുഴുവനുള്ള ഉത്ബോധനമാകുന്നു. അതിൽ മനുഷ്യന്റെ സകല പുരോഗതിയുമുള്ള നിർദ്ദേശങ്ങളാണുള്ളത്. എന്നിട്ടും ശത്രുത തന്നെ. പ്രവാചകനെ ഭ്രാന്തനാണെന്ന് വിളിക്കാനുള്ള ധിക്കാരം കാട്ടി. വിശുദ്ധ ഖുർആൻ ദുന്നൂൻ എന്ന് യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. മത്സ്യക്കാരൻ, മത്സ്യത്തിന്റെ ആൾ എന്നൊക്കെയാണ് അർത്ഥം. പഴയകാലത്ത് അറബിയിൽ മത്സ്യത്തിന് നൂൻ എന്നും പറഞ്ഞിരുന്നു. മറ്റു ചില പ്രാചീന ഭാഷകളിലും മത്സ്യത്തിന് നൂൻ എന്ന് പറഞ്ഞിരുന്നു. വിശുദ്ധ ഖുർആനിൽ 21-ാം അധ്യായത്തിൽ 87, 88 വചനങ്ങളിൽ യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ പറ്റി പറയുമ്പോൾ നൂൻ എന്ന പദമാണ് ഉപയോഗിച്ചത്. പ്രസ്തുത അധ്യായത്തിൽ ഇങ്ങനെ കാണാം: ദുന്നൂനിനെയും ഓർക്കുക, അദ്ദേഹം കോപിഷ്ഠനായിക്കൊണ്ട് പോയ സന്ദർഭം. അപ്പോൾ നാം അദ്ദേഹത്തിന്റെ മേൽ നിശ്ചയമായും കുടുസാക്കുകയില്ലെന്ന് അദ്ദേഹം ധരിച്ചു. അങ്ങനെ അന്ധകാരത്തിൽ വെച്ച് അദ്ദേഹം വിളിച്ചു പ്രാർത്ഥിച്ചു, റബ്ബേ, നീയല്ലാതെ ആരാധ്യനില്ല, നീ എത്രയോ പരിശുദ്ധൻ, നിശ്ചയമായും ഞാൻ അക്രമങ്ങളിൽപ്പെട്ടവനാകുന്നു. അപ്പോൾ അദ്ദേഹത്തിന് നാം ഉത്തരം നൽകുകയും ആ ദുഃഖത്തിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. അപ്രകാരം തന്നെ സത്യവിശ്വാസികളെ നാം രക്ഷപ്പെടുത്തുന്നതാണ്. സത്യവിശ്വാസികൾക്കുള്ള ഒരു സന്തോഷ വാർത്ത കൂടിയാണിത്. എത്ര വലിയ അപകടത്തിൽപ്പെട്ടാലും അള്ളാഹുവിനെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ അള്ളാഹു രക്ഷപ്പെടുത്തും. മത്സ്യത്തിന്റെ വയറ്റിൽ പെട്ടുപോവുക എന്നത് എത്ര വലിയ അപകടമാണ്. അതിൽ നിന്നൊരിക്കലും രക്ഷപ്പെടുമോ? രക്ഷപ്പെടുമെന്നാണ് യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. കരയിലും കടലിലുമുള്ള സകല ജീവികളും അള്ളാഹുവിന്റെ സൃഷ്ടികളാകുന്നു. അവയെല്ലാം അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്നു. മത്സ്യത്തോട് യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ വിഴുങ്ങാൻ കൽപ്പിച്ചപ്പോൾ വിഴുങ്ങി, കക്കി പുറത്തെറിയാൻ കൽപ്പിച്ചപ്പോൾ എറിഞ്ഞു.
എത്ര ദിവസമാണ് യൂനുസ് നബി അലൈഹി ഇസ്ലാം മത്സ്യത്തിന്റെ വയറ്റിൽ കഴിഞ്ഞത്? കിതാബുകളിൽ 40 ദിവസമെന്നും 20 ദിവസമെന്നും 7 ദിവസമെന്നും 3 ദിവസമെന്നും പലവിധ അഭിപ്രായങ്ങൾ നമുക്ക് കാണാം. യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ പേരിൽ ഒരു അധ്യായം തന്നെ വിശുദ്ധ ഖുർആനിലുണ്ട്, സൂറത്ത് യൂനുസ്. വിശുദ്ധ ഖുർആനിൽ 10-ാം അധ്യായത്തിനാണ് ഈ പേര് ലഭിച്ചിട്ടുള്ളത്. മക്കയിലാണ് സൂറത്ത് യൂനുസ് അവതരിച്ചത്. ഇതിൽ 109 വചനങ്ങളുണ്ട്. തൗഹീദ് സ്ഥാപിക്കുക എന്നതാണ് മുഖ്യ ലക്ഷ്യം. ബഹുദൈവാരാധകരായ ഖുറൈശികൾക്കിടയിൽ ഏകദൈവ സിദ്ധാന്തം പ്രചരിപ്പിക്കുക, പരലോക ജീവിതത്തിലുള്ള വിശ്വാസം ഉറപ്പിക്കുക, എല്ലാ കർമ്മങ്ങൾക്കും പ്രതിഫലമുണ്ടെന്ന സന്ദേശം പ്രചരിപ്പിക്കുക, ഇവയൊക്കെയാണ് സൂറത്തിലെ മുഖ്യ പ്രതിപാദ്യം. ഈ അധ്യായത്തിലെ 98-ാം വചനത്തിലാണ് യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ ജനതയെക്കുറിച്ച് പറയുന്നത്. അതിപ്രകാരമാകുന്നു: എന്നാൽ യൂനുസ് നബിയുടെ ജനത ഒഴിച്ച് ഒരൊറ്റ നാട്ടുകാരും ശിക്ഷ ഇറങ്ങുന്നതിന് മുമ്പ് എന്തുകൊണ്ട് വിശ്വസിക്കുകയും അങ്ങനെ അവരുടെ വിശ്വാസം അവർക്ക് പ്രയോജനപ്പെടുകയും ചെയ്യുന്നവരായില്ലേ? യൂനുസ് നബിയോട് ജനത സത്യത്തിൽ വിശ്വസിച്ചപ്പോൾ ഐഹിക ജീവിതത്തിൽ നിന്ദ്യമായ ശിക്ഷ അവരിൽ നിന്നും നാം അകറ്റി. ഒരു നിശ്ചിത കാലം വരെ അവർക്ക് നാം സൗഖ്യം നൽകുകയും ചെയ്തു. വളരെ ശ്രദ്ധേയമായ ഒരു വചനമാണിത്. യൂനുസ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ജനതയ്ക്ക് മാത്രം അവകാശപ്പെട്ട വിശേഷണം. യൂനുസ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ജനതകൾക്കല്ലാത്ത മറ്റൊരു ജനതക്കും ഈ വിശേഷണം അർഹരായിട്ടില്ല. ഈ സത്യം ഉൾക്കൊള്ളുന്ന മഹത്തായ വചനം, ആ വചനം ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ് ഈ അധ്യായത്തിന് സൂറത്ത് യൂനുസ് എന്ന് പേര് വന്നത്. സത്യവിശ്വാസത്തിലേക്ക് വന്നപ്പോൾ യൂനുസ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ജനതയ്ക്ക് അള്ളാഹു സൗഖ്യവും ഐശ്വര്യവും നൽകി. ഈ അവസ്ഥ കുറേ കാലം നിന്നു. പിന്നെ എന്തുണ്ടായി? ഈസാ നബി അലൈഹി ഇസ്ലാം വരുന്നതിൻ്റെ 8 നൂറ്റാണ്ട് മുമ്പ് വരെ ഈ നില തുടർന്നു. അപ്പോഴേക്കും എത്രയോ തലമുറകൾ കടന്നു പോയി കഴിഞ്ഞിരുന്നു. യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ കണ്ടവരും കാലം കഴിഞ്ഞു, അവരെ കണ്ടവരുടെ കാലവും കഴിഞ്ഞു. പിന്നെയും തലമുറകൾ പലത് കടന്നുപോയി. പിന്നെ സത്യവിശ്വാസം നഷ്ടപ്പെട്ട തലമുറകളുടെ കാലം വന്നു. അതോടെ നേരത്തെ പറഞ്ഞ സൗഖ്യം നഷ്ടപ്പെടുകയും ചെയ്തു. യൂനുസ് നബി അലൈഹി ഇസ്ലാമിൻ്റെ തിരിച്ചുവരവിന് ശേഷം വളരെ സജീവമായ ദീനി പ്രവർത്തനമാണ് നീനവയിൽ നടന്നത്. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും കാലം, എല്ലാവിധ ഐശ്വര്യങ്ങളും കൈവന്നു. കാലം പിന്നെയും ഒഴുകിപ്പോയി. നിരവധി ആളുകൾ മരിച്ചുപോയി. പുതിയ തലമുറ വളർന്നു വന്നു. അവർക്കൊരു നീതിമാനായ രാജാവിൻ്റെ ആവശ്യം വന്നു. യൂനുസ് നബി അലൈഹി ഇസ്ലാം തിരിച്ചു വന്നപ്പോൾ ആദ്യമായി കണ്ടുമുട്ടിയ ആട്ടിടയനെ ഓർക്കുമല്ലോ. ആ ആട്ടിടയനെ രാജാവായി വാഴിച്ചു. ആ സമൂഹത്തിന് നീതിമാനായ രാജാവിനെ കിട്ടി. ഇസ്രായേലികൾ വിമോചിതരായി. അവർക്ക് സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കാമെന്നായി. പലരും ഫലസ്തീനിലേക്ക് മടങ്ങിപ്പോയി. ചിലർ നീനവയിൽ തന്നെ തങ്ങി രാഷ്ട്ര നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്നു. യൂനുസ് നബി അലൈഹി ഇസ്ലാം വാർദ്ധക്യകാലത്തേക്ക് കടന്നു. രാഷ്ട്രഭരണവും ദീനീ പ്രവർത്തനങ്ങളുമെല്ലാം നല്ല നിലയിൽ നടന്നു പോന്നു. തനിക്ക് ഇബാദത്തിന് കൂടുതൽ സമയം വേണം.
സഹിയൂൻ മലയിലേക്ക് നീങ്ങാം. അവിടെ വിജനമായ പ്രദേശത്ത് ആരാധനകൾ നിർവഹിക്കാം. 70 അനുയായികൾ അദ്ദേഹത്തോടൊപ്പം മലയിലെത്തി. അള്ളാഹുവിനെക്കുറിച്ചുള്ള ചിന്തയിൽ ലയിച്ചു പോയ ജീവിതം. മലമുകളിൽ വെച്ച് ആ ധന്യ ജീവിതത്തിന് അന്ത്യം കുറിച്ചു. യൂനുസ് നബി അലൈഹി ഇസ്ലാമിൻ്റെ നിശ്ചലമായ ശരീരം അനുയായികൾ ശേഷക്രിയകളെല്ലാം നന്നായി നിർവഹിച്ചു. മലയിൽ ഖബർ നിർമ്മിച്ചു. പുണ്യപ്രവാചകന്റെ ഭൗതിക ശരീരം മണ്ണിലേക്ക് താഴ്ന്നു. കാലം പിന്നെയും ഒഴുകി. യൂനുസ് നബി അലൈഹി ഇസ്ലാം അതിശയം വിതറുന്ന ഓർമ്മയായി മനുഷ്യ മനസ്സുകളിൽ നിലനിന്നു.
യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം ഇവിടെ അവസാനിക്കുകയാണ്. ശരിക്കും വ്യത്യസ്തമായ ഒരു ചരിത്രമാണ് യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ. കാരണം നേരത്തെ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഒരു സമൂഹത്തെ സന്മാർഗത്തിലേക്ക് നയിക്കുന്ന പ്രവാചകന്മാരുടെ ചരിത്രവും പിന്നീട് ആ സമൂഹം തിന്മയിൽ നിന്നും അല്ലെങ്കിൽ ഏകദൈവ വിശ്വാസത്തിലേക്ക് തിരിച്ചു വരാതെ ആ സമൂഹത്തിലേക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങുന്ന വിവിധ രൂപങ്ങളാണ് പല പ്രവാചകന്മാരുടെയും ചരിത്രത്തിലുള്ളത്. നേരെ മറിച്ച് ഈ പ്രവാചകന്റെ ചരിത്രത്തിൽ നമുക്ക് യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ഒരുപാട് പാഠങ്ങൾ നമുക്കുണ്ട്. ആ സമൂഹം യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ അസാന്നിധ്യത്തിൽ തന്നെ അള്ളാഹുവിലേക്ക് മാപ്പപേക്ഷിച്ച് വരുന്നതും പിന്നീട് യൂനുസ് നബി അലൈഹി ഇസ്ലാം ആ സമൂഹത്തിലേക്ക് തിരിച്ചു വരുന്നതും സന്തോഷകരമായ കാലഘട്ടവും. യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന് ശേഷം നിങ്ങളോട് പങ്കുവെക്കാനുള്ളത് സക്കരിയ നബി അലൈഹി ഇസ്ലാമിന്റെയും യഹിയ നബി അലൈഹി ഇസ്ലാമിന്റെയും ചരിത്രമാണ്. അത് നേരത്തെ രണ്ടുപേരുടെയും ചരിത്രം നാം വിശദമായി പ്രതിപാദിച്ചതാണ്. അതോടുകൂടി വിശുദ്ധ ഖുർആൻ പറഞ്ഞതും പറഞ്ഞാത്തതുമായ പ്രവാചകന്മാരുടെ മുഴുവൻ ചരിത്രവും സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒഴികെയുള്ള മുഴുവൻ പ്രവാചകന്മാരുടെയും ചരിത്രം ജേണി വിത്ത് അൻവറിലൂടെ നാം വിശദമായി ചർച്ച ചെയ്തു. എല്ലാവരും പ്രവാചകന്മാരുടെ ചരിത്രം നമുക്കൊരുപാട് പാഠങ്ങൾ ആ ചരിത്രങ്ങളിലൂടെയൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ആദം നബി അലൈഹി ഇസ്ലാം മുതൽ സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള ഇതുവരെ മുഴുവൻ പ്രവാചകന്മാരുടെയും ചരിത്രം ഇവിടെ പറഞ്ഞു തീർന്നു. ഇനി വലിയൊരു സമുദ്രത്തിലേക്ക് സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിലേക്കാണ് കടക്കാനുള്ളത്. അത് എവിടെ നിന്ന് തുടങ്ങും, എവിടെ അവസാനിക്കുമെന്ന് അതിൽ മാത്രമാണ് ഇതുവരെ പറഞ്ഞ പോലെ പറയാൻ കഴിയാത്ത ഒരു ചരിത്രമാണ് സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം. ഏതായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രവുമായി അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം നിങ്ങളോട് വിട പറയുന്നു.